ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളുടെ റൂബീസ് ടൈലറിംഗ് സ്റ്റുഡിയോയുടെ പുതിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ കുറച്ച് കോഡ് സെറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ടൈലറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ടോ, എന്തായി എന്നുള്ള സിറ്റുവേഷൻ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളുടെ ടൈലറിംഗ് യൂണിറ്റ് ഇതാണ്. നമ്മുടെ താഴെ ഷോപ്പുണ്ട്, അതിൽ കുറച്ച് നൈറ്റി ലേഡീസ് വെയർസ് ഒക്കെ ഉണ്ട്. അതുപോലെ മുകളിലത്തെ നിലയിലാണ് നമ്മുടെ യൂണിറ്റ് ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് നമുക്കെല്ലാം സ്റ്റിച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ അളവ് തരികയോ അല്ലാന്നുണ്ടെങ്കിൽ കസ്റ്റമൈസേഷൻ നിങ്ങൾ പറയുന്ന രീതിയിലൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരുന്നതായിരിക്കും. ഇപ്പം നമ്മൾ അടിപൊളി പ്യുവർ കോട്ടണിൽ 2 പീസ് കോട്ട് സെറ്റുകൾ, അതുപോലെ 3 പീസ് ചെയ്യാനുള്ള ക്ലോത്ത്സ് എല്ലാം ഉണ്ട്. അപ്പം നമ്മളുടെ സ്റ്റിച്ചിങ് എന്തായി എന്ന് നോക്കിയിട്ട് വരാം. നമ്മുടെ പുതിയൊരു ഡിസൈൻ, പുതിയ ഒരു കോട്ട് സെറ്റാണ്, നമുക്ക് കാണാം എന്തായി എന്ന് നോക്കാം. ഞാൻ ചേട്ടനോട് പറഞ്ഞു രാവിലെ ഞാൻ വീഡിയോ എടുക്കാൻ വരും എന്നുള്ളത്. വരും. ഹലോ, എന്തായി പരിപാടി?
തീർന്നുകൊണ്ടിരിക്കുന്നു.
ഇതാ നോക്കിക്കേ, ക്ലോസ് ആണ് ചേട്ടാ. ഇതാ നമ്മുടെ ലേബലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലേബല് നമ്മളിങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ശരിക്കും പറഞ്ഞാൽ വന്നത്. അപ്പോൾ RUBYZ ELAGANCE എന്നുള്ള നമ്മുടെ ബ്രാൻഡ് നെയിമിൽ നമ്മളിത് അടിപൊളി കോഡ് സെറ്റുകളൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നല്ലൊരു കോട്ടൺ ഫാബ്രിക് ആണ്. ചേട്ടന് ഫേസ് കാണിക്കണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ്. ഇതാ മുള ഇങ്ങോട്ടൊന്ന് കാണിച്ചേടാ. ഇതാ ഇത് കണ്ടില്ലേ, ഇതൊക്കെ നമ്മളുടെ സ്വന്തം പ്രൊഡക്ഷനിൽ റെഡി ആയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇത് ഒരു ഫുൾ സ്ലീവിൽ സൈസ് ഏതാ, XL സൈസിൽ നല്ല അടിപൊളി ഒരു കാന്ത കോട്ടണിൽ ചെയ്തിരിക്കുന്നതാണ്. അടിപൊളി പാൻറ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ സ്വന്തമായിട്ട് പോയി ഒരു ക്ലോത്ത് നോക്കി എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ട് എങ്ങനെ കിട്ടുന്നോ അതിന് പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നോക്കിയേ, നല്ല പ്യുവർ കോട്ടൺ ലൈനിങ് എല്ലാം കൊടുത്തിട്ടുണ്ട്. നോക്കിയേ, നല്ല രീതിയിൽ ഓവർലോക്കും നല്ല അടിപൊളിയായിട്ട് ഇതാ ഒരു പഫ് സ്ലീവൊക്കെ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ കളക്ഷൻസ് കൂടുതലുണ്ട് കാണാം. അപ്പോൾ ഇത് നമ്മൾ ഓൺലൈൻ സെയിലിന് വേണ്ടി റെഡി ആയിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. അത് ഞാൻ ആദ്യം കാണിച്ചത് നമ്മളുടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പം നമ്മുടെ ഈ ഒരു ടൈലറിങ് യൂണിറ്റ് എന്ന് പറയുന്നത് നമ്മളുടെ ടൈലറിങ് ഷോപ്പിൻ്റെ മീൻസ് അവിടെ നമുക്ക് കുറച്ച് ചുരിദാറും നൈറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം അതിൻ്റെ മുകളിലത്തെ നിലയിലാണ്. അപ്പം അത്യാവശ്യം തയ്യക്കാർ കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ചേട്ടൻ ചുരിദാർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കിനി ബാക്കി കാണാം, കളക്ഷൻ കാണാം. ഓക്കെ,
അപ്പോഴേ ഇത് നമ്മുടെ ഷോപ്പാണ്. ഞാൻ മേളിൽ കാണിച്ചത് നമ്മുടെ യൂണിറ്റാണ്. തയ്യൽ ഇവിടെയും ഉണ്ട്, മെഷീൻ കിടപ്പുണ്ട്, തയ്ക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം കാണിച്ച ഒരു വയലറ്റ് കളറ് കാന്താ കോട്ടൻ്റെ ഞാൻ ഒരു ചുരിദാർ റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇതിന് ഷോളില്ല, വിത്തൗട്ട് ഷോളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് ഓർഡർ ചെയ്യാം. ഇതിന് ഷോള് നമ്മൾ റൂബീസ് ഹിജാബ്സിൽ എല്ലാ ഷോളുകളും കിട്ടും. അപ്പോൾ ഇതിന് നമ്മൾ ജോർജറ്റ് ഞാൻ വിയർ ചെയ്തിരിക്കുന്ന പോലത്തുള്ള സ്റ്റോൾ ടൈപ്പിലുള്ള ഹിജാബ് ടൈപ്പിലുള്ള ഷോളാണെങ്കിൽ അതായത് അങ്ങനെ ഇടുന്നവരും ഉണ്ട്. അതുപോലെ ചുരിദാർ ആയിട്ട് ഷോൾ നോക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ടൈപ്പ് ഷോളാണ് വേണ്ടതെന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ തരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഇപ്പം നമുക്ക് നിലവിലുള്ളത് XL ലാർജ്, XL, 2XL സൈസാണ്. മീഡിയം വേണമെങ്കിൽ മീഡിയം നമുക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മൾ നിലവിൽ റെഡി സ്റ്റോക്കിലുള്ളത് ഈ 4 സൈസാണ്. നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് നമുക്ക് ഏത് സൈസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടോ അത് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഈ കാണിച്ചതിൻ്റെ ഓൾറെഡി ഞാൻ മുകളിൽ വെച്ച് കാണിച്ചല്ലോ. ഇതാണ് നല്ല, ഇതിപ്പോൾ നിങ്ങളൊരു ഫാബ്രിക് എടുത്ത് ഒരു ടൈലറിങ് ഷോപ്പിൽ കൊടുത്ത് സ്റ്റിച്ച് ചെയ്താൽ എങ്ങനെയുണ്ടാവും അതേമാതിരി തന്നെയാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഏറ്റവും പ്രീമിയം ക്വാളിറ്റിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നോക്കിക്കേ. നിർത്താം. അപ്പോഴേ ഞാൻ ഈ കാണിച്ച ഒരു വയലറ്റ് ഷെയ്ഡ് കാണിച്ചല്ലോ, അതിൻ്റെ തന്നെ വേറെ കളർ ഷെയ്ഡാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് കളറാണ് നമ്മളിപ്പോൾ ഈ കാന്ത, ഈ വേറെ ഒരു കളർ കൂടെ ഉണ്ട് കേട്ടോ, അത് ഞാൻ റെഡി ആവുന്ന സമയത്ത് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നോക്കിക്കേ, ഇതിൻ്റെ സ്ലീവൊക്കെ നല്ല പെർഫെക്റ്റ് ഫിനിഷിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ സ്വന്തമായിട്ട് കസ്റ്റമൈസേഷൻ ചെയ്താൽ എങ്ങനെയുണ്ടാവും അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നെക്കൊക്കെ നോക്കിക്കേ, ഇത് 2XL സൈസിലുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. ഇതിൻ്റെ എല്ലാ സൈസുകളും ഉണ്ട്. ഇതാ ഇത് 2XL തന്നെയാണ്. നോക്കിക്കേ, നമ്മളുടെ Rubyz Elegance-ൻ്റെ പ്രൊഡക്റ്റാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇന്ന് തന്നെയാണ് ഇത് എല്ലാം നമ്മൾ റെഡിയാക്കിയിട്ട് ഓൺലൈനിലേക്ക് നമ്മൾ സെയിലിന് വേണ്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യാം. ഇത് അടുത്തത് നമ്മുടെ 60x60 കോട്ടണിൽ റെഡി ചെയ്തിട്ടുള്ളതാണ്. 3/4 സ്ലീവാണ് എല്ലാത്തിനും ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇതാ നെക്ക് നോക്കിക്കേ,
ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വന്നതാ.
ഇതാ
എന്റെ മോൾക്ക് തയ്ക്കാനും ഉണ്ട്.
ക്ലോസ് ആണ്, നല്ല അടിപൊളി നെക്കാണ്, നല്ല ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലൈനിങ് ഒക്കെ ഇട്ട് നമ്മൾ സ്വന്തം ആവശ്യത്തിന് നമ്മൾ സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കല്ലേ ഉള്ളൂ. ഇങ്ങനെ ഓൺലൈൻ പേജുകളിലൊക്കെ കൂടുതൽ ലൈനിങ് ഇല്ലാതെയാണ് കൂടുതലും വരുന്നത്.
രാവിലെ വന്നതേ എനിക്ക് ഫിനാൻസ്
അപ്പോൾ അതാ നമ്മൾ മുകളിൽ കണ്ടില്ലേ ഒരു സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ വേറെ കളർ ഷെയ്ഡാണ്. അപ്പോൾ ഇതൊക്കെ അടിപൊളി പ്യുവർ കോട്ടൺ ആണ്. ഓഫീസ് വെയർ ആയിട്ടും നിങ്ങൾക്ക് എവിടെ പോകുമ്പോഴും ഈ ഒരു ക്ലൈമറ്റിൽ ഇടാൻ പറ്റുന്ന ഏറ്റവും കംഫർട്ടായിട്ട് വിയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക്കാണ്.
ഇന്നലെ ഞങ്ങൾ എറണാകുളത്ത് പോയപ്പോ മൂത്ത മോളെ കൊണ്ടാക്കാൻ
ഇതാ നമ്മൾ കസ്റ്റമർ ഉണ്ട് കേട്ടോ. ഞാൻ കുറേ നേരം നിന്ന് കഴിഞ്ഞാൽ എനിക്ക് പറ്റില്ല, എല്ലാ വീഡിയോയും എടുത്ത് കറക്റ്റ് ചെയ്യണ്ടേ. അപ്പോൾ അതിൻ്റെ സൈസ് എല്ലാ സൈസിലും നമുക്കുണ്ട്. പാൻറ്റൊക്കെ നല്ല പലാസോ ടൈപ്പിൽ നല്ല വലിപ്പത്തിലാണ് തയ്ച്ചിരിക്കുന്നത്. നോക്കിക്കേ, സൈസ് ഉള്ളവർക്ക് 2XL 3XL ഒക്കെ നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. അടുത്തത് ഇതെല്ലാം പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ഇതൊക്കെ നല്ല സൈസ് ഉള്ളതാണ് കേട്ടോ. ഇത് 2XL ആണെന്നാണ് തോന്നുന്നത്, ഇതിൽ സൈസ് ലേബിൾ കാണുന്നില്ല. അപ്പോൾ അതിൻ്റെ സ്ലീവൊക്കെ ഇതാ ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്.
ഇവിടെ
അടുത്ത അതിൻ്റെ പാൻറ്റാണ്.
മാക്സിമം സൈഡ് ചെയ്യും.
അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കൂ, നിങ്ങളുടെ അളവ് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ലൂസിട്ട് സ്റ്റിച്ച് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്തു തരും. അപ്പോൾ അടുത്തത് നമ്മളൊരു റെഡിമെയ്ഡ് ചുരിദാർ തയ്ച്ചിരിക്കുന്നതാണ്. റെഡിമെയ്ഡ് അല്ല, സോറി, 3 പീസ് തയ്ച്ചേക്കുന്നതാണ്. നല്ല അടിപൊളി ഒരു സിൽക്കിൻ്റെ ഫാബ്രിക്കാണ്, നല്ല ഫിനിഷിങ്ങിലാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു റെഡിമെയ്ഡ് ചുരിദാർ പോലെ തന്നെയാണ് ഇരിക്കുന്നത്, നോക്കിക്കേ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതിൻ്റെ പാൻറ്റ് കണ്ടില്ലേ, ഇതിൻ്റെ ബലൂൺ എന്താ ഒരു പാട്ടിയാല ബലൂൺ ടൈപ്പിലുള്ള പാന്റാണ്. അതിൻ്റെ ഷോള്. അടുത്തത് നമ്മളുടെ ഒരു 3 പീസ് സൽവാറാണിത്. ഇതിൻ്റെ മെറ്റീരിയൽ മോളെ ഒന്ന് തിരിഞ്ഞിട്ട് അതിൻ്റെ മെറ്റീരിയൽ, അല്ലെങ്കിൽ ഞാൻ പിന്നെ കാണിക്കാം. ഇത് അതിൻ്റെ ഒരു പിങ്കാണ്, അതിൻ്റെ വേറെ കളറാണ്. നമുക്ക് വേറെ കളറുകളുണ്ട്. ഇപ്പോൾ 3 പീസാണ്. ഇതിൻ്റെ എല്ലാ റേറ്റുകളും നമ്മൾ വാട്സപ്പ് മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് കേട്ടോ. ഇതെല്ലാം കൂടിയ കോട്ടൺസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ കംഫർട്ടായിട്ട് ഇടാൻ പറ്റും. നല്ല സൈസിലാണ് പാൻറ്റും കാര്യങ്ങളും എല്ലാം ചെയ്തിരിക്കുന്നത്. ഇത് നമ്മളുടെ ഫാബ്രിക്കാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് തോന്നി ഈ ഫാബ്രിക് കാണിച്ചിരുന്നു. അപ്പോൾ അത് നമ്മൾ റെഡി ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് റെഡിമെയ്ഡ് കറക്റ്റ് പെർഫെക്റ്റ് ലുക്കിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സ്ലീവൊക്കെ കണ്ടില്ലേ? ഇതാ, ഇതെനിക്ക് തോന്നുന്നു കസ്റ്റമറിന് വേണ്ടി സ്റ്റിച്ച് ചെയ്തതാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ടേ. ഞാനിപ്പോൾ വന്നപ്പോൾ ഇവിടെ നമ്മുടെ സ്റ്റാഫില്ല, അതുകൊണ്ട് ചോദിക്കാൻ പറ്റിയില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് കസ്റ്റമറിന് വേണ്ടി സ്റ്റിച്ച് ചെയ്താണെന്ന് തോന്നുന്നത്. ഈ രീതിയിൽ നിങ്ങൾക്ക് തയ്ക്കണമെങ്കിൽ നമുക്ക് തയ്ക്കാം. ഇതിൻ്റെ തന്നെ വേറെ പീസുകൾ കളറുകൾ ഇരിപ്പുണ്ട്, വേറെ മെറ്റീരിയൽസ് ഇരിപ്പുണ്ട്. ഇതിൻ്റെ പാൻറ്റൊക്കെ കണ്ടില്ലേ, നല്ല രസമാണ്. ഞാനിപ്പം ചുരിദാർ ഇട്ട് കാണിക്കാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇതിട്ട് കാണിച്ചേനെ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇപ്പം നമ്മളുടെ ഓൺ പ്രൊഡക്ഷനിൽ വന്നിരിക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ നിങ്ങൾ കോട്ടണിൽ മാത്രമാണ് ഇത് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ കസ്റ്റമൈസേഷൻ ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ യൂണിറ്റിലേക്ക് വരാം, വന്നിട്ട് നിങ്ങളുടെ അളവ് തന്നിട്ട് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളുടെ റെഡിമെയ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ യൂസ് ചെയ്യുന്ന ഒരു ചുരിദാർ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതേ സൈസിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾ പറയുന്ന പാറ്റേണിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ പ്രോഡക്റ്റുകളെല്ലാം ബുക്ക് ചെയ്യാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്യാം. Thank you.